ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, എസക്കിയേൽ മുപ്പത്തിനാല് ഏഴ്. ആകയാൽ കർത്താവിൻ്റെ ഇടയന്മാരെ, അവിടുത്തെ വചനം ശ്രവിക്കുവിൻ. ഇടയന്മാർ ആടുകളുള്ളവരാണ്. ആടുകളെ സംരക്ഷിക്കേണ്ടവരും നയിക്കേണ്ടവരുമാണ്. അവർക്കുള്ള ഏറ്റവും വലിയ ഉൾക്കാഴ്ചയുള്ളൊരു ഡയറക്റ്റീവ്, ഒരു നിർദ്ദേശം ഇങ്ങനെയാണ്: ഇടയന്മാരെ, നിങ്ങൾ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. നയിക്കാനുള്ളവർ, ബോധ്യങ്ങൾ നൽകാനുള്ളവർ, ജ്ഞാനം പകരാനുള്ളവർ, നേർവഴിക്ക് നടക്കേണ്ടവർ, എങ്കിലേ നേർവഴിക്ക് അവരെ നടത്താനാകൂ. അവർക്കുള്ള നിർദ്ദേശം ഒന്നേയുള്ളൂ, നിങ്ങൾ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. അതിലെന്തുണ്ട്? ജ്ഞാനമുണ്ട്, ആശ്വാസമുണ്ട്, സത്യത്തിന്റെ വഴികളുണ്ട്, അതിൽ നീതിയുടെ ബോധമുണ്ട്, കർമ്മനിരപേക്ഷതയുടെ ആ തെളിമയുണ്ട്, പ്രകാശമുണ്ട്. അതുകൊണ്ട് ഒരു ഇടയൻ സമ്പന്നനായിരിക്കണം, എങ്കിലേ അവന് നയിക്കാനുള്ള ചാതുര്യം ലഭിക്കുകയുള്ളൂ. ജ്ഞാനത്തിന്റെ, ആശ്വാസത്തിന്റെ, സ്നേഹത്തിന്റെ, ദയയുടെ, അനുകമ്പയുടെ, ആർദ്രതയുടെ, ആശ്വാസത്തിന്റെ ഒരു തീരവും തുരുത്തുമായി അവൻ മാറണമെങ്കിൽ കർത്താവിന്റെ വചനം ശ്രവിച്ചേ പറ്റൂ. ഹല്ലേലൂയ. അബെ മരിയ. ആമേൻ.